കോൺഗ്രസ്സുകാരനാ.
ആ
പറയ പഠിക്കുക.
അല്ല, എങ്ങനെ പിടിച്ചാൽ മതി.
suresh gopi thrissur വന്നതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ടാവും. നമ്മുടെ thrissur, നമ്മുടെ എല്ലാ ഈ thrissur ദേശത്തിന് ഗുണമുണ്ടാവും. ഞാൻ കോൺഗ്രസ്സുകാരനാ, പണ്ട് കാര്യമില്ല. പക്ഷെ എല്ലാ തെണ്ടികളൊക്കെ പോട്ടെ, കുറച്ച് തെണ്ടികളൊക്കെ പോട്ടെ, suresh gopi വരട്ടെ ഇവിടെ.
ആ
ജാതി മതഭേദമന്യേ വോട്ട് കൊടുത്തു.
ജാതി ജാതി ക്രിസ്ത്യൻ വോട്ടിൽ ഒരു കുന്നോട്ട് ആൾ കിട്ടിയിട്ടുണ്ടാവും. ക്രിസ്ത്യൻ വോട്ടിൽ ഒരു ഒരുപാട് വോട്ട് കിട്ടിയിട്ടുണ്ടാവും.
ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഒരു
ആ ആ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല, ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല.
ഞാൻ ഞാൻ ഇങ്ങോട്ട് ഞങ്ങൾ പൊരിക്കട്ടെ.
ഏയ് ക്രിസ്ത്യൻ വോട്ടിൽ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ക്രിസ്ത്യൻ ക്രിസ്ത്യൻ വോട്ടുകൾ ഒരുപാട് ആൾ കിട്ടിയിട്ടുണ്ടാവും.
കഴിട്ട അള്ള കഴിട്ട
സ്ത്രീകളുടെ വോട്ട്, അതായത് അയാൾ നല്ല മനുഷ്യനാണ്, നല്ല മനുഷ്യൻ, നല്ല മനുഷ്യൻ ഇവിടെ ജയിപ്പി ജയിക്കട്ടെ. അവരൊക്കെ കുറച്ച് തെണ്ടികളൊക്കെ പോട്ടെ പുറത്തേക്ക്, അത് പോട്ടെ, നല്ലൊരു മനുഷ്യൻ ജയിക്കട്ടെ.
അതടിപൊളി.
അത്
ഇത് ചരിത്രത്തിൽ ആദ്യമല്ലേ?
ആ.
അതെ, ഹലോ, അതായത് ചരിത്രത്തിൽ ആദ്യമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഇവിടെ ഭൂരിപക്ഷം ആയിരിക്കണോ എല്ലാവരും പുലികളാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ചരിത്രത്തിലാദ്യം.
ആയിരം രണ്ടായിരം ഓട്ടം ജയിക്കുള്ളൂ എന്ന് പറഞ്ഞു. അതല്ലേ ഇപ്പം എന്തുണ്ടായേ? ഞങ്ങൾ വിചാരിച്ച പാർട്ടി ജയിച്ചു. ഞങ്ങളെ പൊരിക്കണ ഇവിടെ പടക്കം പൊടിക്കണ ഞങ്ങൾക്ക് ആരും തന്നിട്ടൊന്നല്ല, ഞങ്ങളടിച്ച് പൊളിക്കൂടാ ഇന്ന്. നാളെ ഞാൻ പൊരി ഞങ്ങളൊക്കെ ഏ ഇവിടെ വരണ്ടേ.
അന്ന് പറയണ്ടല്ലോ.
അപ്പോൾ എല്ലാവരും ഭരിക്കാൻ ഭരിക്കുന്ന ആൾക്കാർ ഭരിക്കാണ്ട് വീട്ടിൽ കുത്തിരുന്നാണ്ട് കാര്യമില്ല. പണിയെടുക്കണം. അധ്വാനിക്കാത്തവൻ ഭക്ഷിക്കരുതെന്ന് പറയും. അധ്വാനിക്കുന്നതിന് അതിൻ്റെ ഗുണം കിട്ടിയിട്ടുണ്ട്. അവൻ വന്നിട്ട് ഇവിടെ അങ്ങനെ നടന്നു, അങ്ങനെയൊക്കെ ചെയ്തു.